അപ്പൊ എല്ലാവർക്കും സ്വാഗതം LF ഫാഷന്റെ പുതിയ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ, റീറ്റെയിൽ ഇല്ല. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 165 ആണ്. 165-ൽ നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ മിക്സ് കോട്ടൺ ആണ് നമ്മളത് വരുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമ്മൾ 165-ൽ നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് സൈസ് വരുന്ന മീഡിയം, ലാർജ്, എക്സൽ ആണ്.
സൈസ്.
അത് മാത്രമല്ല നിങ്ങൾക്ക് കളർ വാഷ് ഗ്യാരണ്ടി, എന്താ പറയാ, എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമുക്ക് തിരിച്ചുകൊണ്ടുവരാം. നമുക്ക് കളർ ചാർട്ടിൽ വരുന്ന ഏകദേശം എല്ലാ കളേഴ്സും ഉണ്ട്. അത് മാത്രമല്ല ചെക്ക്, പ്രിന്റ്, പ്ലെയിന് ഒക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല ഇനി നമ്മൾ അടുത്ത റേറ്റിലേക്ക് പോവാണ്, 290-ലാണ്. അതിൽ നിങ്ങൾക്ക് കാണാൻ എല്ലാ സാധനങ്ങളും ഉണ്ട്, ചെക്ക്, പ്രിന്റ്, പ്ലെയിന്. അത് മാത്രമല്ല ഇതിന് നമ്മൾ മീഡിയം, ലാർജ്, എക്സലിന്റെ സൈസ് വരാം. അത് മാത്രമല്ല ഇതിന് കളർ വാഷ് ഗ്യാരണ്ടി. പിന്നെ അത് മാത്രമല്ല എന്ത് ഡാമേജ് നമ്മൾ ഷോപ്പിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. ഇത് നിങ്ങൾക്ക് എല്ലാ സാധനവും നമുക്ക് കളർ എന്ന് പറഞ്ഞാൽ പ്ലെയിനിൽ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ചെക്ക്, പ്രിന്റ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത് മാത്രമല്ല നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണെങ്കിൽ നമ്മൾ ഷോപ്പിലേക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. അത് മാത്രമല്ല നിങ്ങൾക്ക് ഷോപ്പ് വിസിറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് പാളയം ചിന്താളപ്പാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ എന്തായാലും വാട്സാപ്പിൽ നിങ്ങൾ തിരിച്ചു വിളിക്കുന്നത്.